Rajendra Vishwanath Arlekar Kerala Rajbhavan Kerala Governor's Camp P O Thiruvananthapuram. വിലാസത്തിന്റെ തുടക്കം ഇനി മാറുകയാണ്. രാജ്ഭവനുകൾ ലോക്ഭവനുകൾ എന്ന പേരിലാകും ഇനി അറിയപ്പെടുക. ബ്രിട്ടീഷ് കൊളോണിയൽ പാരമ്പര്യം ഉപേക്ഷിക്കുക എന്ന തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് മാറ്റം. ജനങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന പേരിലേക്ക് മാറണമെന്ന ആശയവും lokbhavan എന്ന പേരിന് പിന്നിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാഷ്ട്രപതിയുടെ സാന്നിധ്യത്തിൽ ചേർന്ന ഗവർണർമാരുടെ സമ്മേളനത്തിൽ കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കറാണ് പേര് മാറ്റണമെന്ന അഭിപ്രായം മുന്നോട്ട് വെച്ചത്. തുടർന്നാണ് പേരുമാറ്റത്തിൽ നവംബർ ഇരുപത്തിയഞ്ചിന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വിജ്ഞാപനമിറക്കിയത്. ലഫ്റ്റനന്റ് ഗവർണർമാരുടെ വസതിയായ രാജ്നിവാസ് ഇനി ലോക്നിവാസ് എന്ന പേരിലാകും അറിയപ്പെടുക. പേരുമാറ്റവുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം ഇന്നിറങ്ങിയേക്കും. lokbhavan എന്ന ബോർഡ് സ്ഥാപിക്കുക അതിനുശേഷമാകും. ബ്രിട്ടീഷ് കൊളോണിയൽ പാരമ്പര്യത്തോട് വിട പറയുകയാണ്. രാജ്ഭവനുകൾ ഇനി മുതൽ lokbhavanുകൾ എന്നറിയപ്പെടും. പൊതുജനത്തോട് കൂടുതൽ ചേർന്ന് നിൽക്കുക എന്നതാണ് ഈ പേരുമാറ്റത്തിന് പിന്നിലെ ആശയം. ആ ആശയം അന്വർത്ഥമാകട്ടെ. ബിജു വി എസിനൊപ്പം ഇന്ദുലേഖ രേണു, Mathrubhumi News.